നിർമ്മാണത്തിലിരിക്കുമ്പോൾ തകർന്ന എളവള്ളിയിലെ കുടുംബശ്രീ വിപണന കേന്ദ്രം പൊളിച്ചു നീക്കി തുടങ്ങി. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കെട്ടിടം തകർന്നു വീണത്. ബന്ധപ്പെട്ടവരിൽ നിന്നും നിർമ്മാണത്തുക തിരിച്ചു പിടിക്കണമെന്ന ആവശ്യം നിരാകരിച്ച് യാതൊരു നടപടിയും എടുക്കാതെയാണ് കെട്ടിടം പൊളിച്ചു നീക്കി തുടങ്ങിയത്. കെട്ടിട നിർമ്മാണത്തിലെ ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ നടപടിയെടുക്കാതെ കെട്ടിടം പൊളിച്ചു നീക്കുന്നതിൽ ദുരൂഹതയുണ്ടെന്ന് PAVARATTY block Congress president CJ Stanley പറഞ്ഞു.
2005 2010 കാലഘട്ടത്തിലെ അന്നത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മുൻകൈ എടുത്തുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും അതിനോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കുടുംബശ്രീ വിപണന കേന്ദ്രം എന്ന പേരിൽ ചിറ്റാട്ടുകര പോൾമാസ്റ്റർ പടിയിൽ ആരംഭിക്കുവാൻ ഉദ്ദേശിച്ച കെട്ടിടം നിർമ്മാണത്തിലിരിക്കുന്ന സമയത്ത് തന്നെ തകർന്നു വീഴുകയാണ് ഉണ്ടായത്. നിർമ്മാണത്തിൻ്റെ കമ്മിറ്റി മുഴുവൻ തന്നെ അന്നത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറിൻ്റെ ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് ആ നിർമ്മാണ പ്രവർത്തനം ഏൽപ്പിക്കുകയും അതിലൂടെ വൻ അഴിമതി നടത്തിയതിൻ്റെ അനന്തരഫലമാണ് ഇന്ന് ഈ കെട്ടിടം പൊളിച്ചു മാറ്റേണ്ട ഗതികേടിലേക്ക് എത്തിയത്. ഇതിന്നും ജനങ്ങളുടെ ഇടയിൽ അന്നത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നടത്തിയ ഏറ്റവും വലിയ അഴിമതിയായിട്ട് തന്നെയാണ് ഇന്നും ജനങ്ങൾ കാണുന്നത് എന്നുകൂടി ഈ സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്.
മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ 2005-10 കാലഘട്ടത്തിലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്ന ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഗ്രാമീണ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായാണ് കെട്ടിടം നിർമ്മിച്ചിരുന്നത്. ചിറ്റാട്ടുകര പോൾ മാസ്റ്റർ പടിക്ക് സമീപം സർക്കാർ ഭൂമിയിൽ 5 മുറികളോട് കൂടിയ കെട്ടിടമാണ് നിർമ്മിച്ചിരുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ ദാരിദ്ര്യ ലഘൂകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കെട്ടിട നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ചത്. സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ പൊതുവിപണിയിൽ എളുപ്പം വിറ്റഴിക്കാൻ അവസരമൊരുക്കുക എന്നതായിരുന്നു പദ്ധതിയുടെ ലക്ഷ്യം. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കെട്ടിടം തകർന്നടിഞ്ഞത് ഗുണഭോക്തൃ സമിതി ശരിയായ വിധം നിർമ്മാണം നടത്താത്തത് മൂലമാണെന്ന് സ്റ്റാൻലി പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടികളും അധികൃതർ സ്വീകരിച്ചില്ല എന്നും സ്റ്റാൻലി പറഞ്ഞു.